യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, പിതാവേ, അവിടുത്തെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. നമുക്ക് ആ വചനം ശ്രമിക്കാം. ലൂക്കയുടെ സുവിശേഷം 23-ാം അധ്യായം 44-ാം തിരുവചനം. അപ്പോൾ ഏകദേശം 6-ാം മണിക്കൂറായിരുന്നു. 9-ാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. മനുഷ്യനെ അട്ടഹാസിക്കുമ്പോൾ പ്രകൃതി കരയാണ്, ഭൂമി അന്ധകാരം വ്യാപിച്ചു. എന്താണ് നോക്കണല്ലേ, കർത്താവിൻ്റെ വചനം വളരെ ശക്തിയേറിയതാണ്. ഹല്ലേലൂയ. സൂര്യൻ ഇരുണ്ടുപോയി. കർത്താവിൻ്റെ കുരിശിലെ വേദന കണ്ടിട്ട് സൂര്യൻ, പ്രകൃതി കരയെ. ദേവാലയത്തിൻ്റെ തിരശ്ശീല നടുവെ കീറിപ്പോയി. പള്ളിയുടെ മോൾ മുഴുവൻ അടി വരെ അങ്ങോട്ട് കീറിപ്പോയി. എന്താണ് നോക്കണല്ലേ, പ്രകൃതി കർത്താവിനെ അംഗീകരിക്കുന്നു, മനുഷ്യൻ തള്ളിക്കളയുന്നു. എന്ത് പറയാനാണ്? യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു. ഉച്ചത്തിൽ, കർത്താവിൻ്റെ ശക്തി, ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, പിതാവേ, അവിടുത്തെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. യേശു കുരിശിൽ മരിക്കുകയാണ്. ഇതുമാത്രം വേദന സഹിച്ചാണ് യേശുനാഥൻ ബലിയായത്, കുർബാനയായി മാറിയതെന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. ഇത്രയേറെ സഹനങ്ങളിലൂടെ കടന്നുപോയാണ് യേശുനാഥൻ അപ്പമായി നമ്മുടെ നാവിലേക്ക് വരുന്നത്. നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കുടുംബജീവിതത്തിലും ഇതുപോലെ ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എല്ലാവരും എന്നെ കൈയൊഴിഞ്ഞല്ലോ, ആരും എനിക്കില്ലല്ലോ എന്നുള്ള ദുഃഖം അവനെ വേട്ടയാടാൻ തുടങ്ങും. മരണത്തിൻ്റെ കുടുക്ക് എൻ്റെ കെണിയിൽ വീഴോ എന്നുള്ള ഭയം കയറി വരും. അപ്പോഴാരുണ്ടാവും? ആരും ഇല്ലാത്തവരുടെ അടുത്തേക്ക് ആര് വരും? ദൈവമായ കർത്താവ് കടന്നു വരും. അവിടെ വിളിക്കണം, ദൈവമായ കർത്താവേ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്ര, എന്നിലേക്ക് നീ ഒന്ന് നോക്കണമേ എന്ന്, കടന്നു വരണേ എന്ന് താഴ്മയോടെ പ്രാർത്ഥിച്ചാൽ അവൻ വരും. എൻ്റെ കുടുംബജീവിതത്തിലേക്ക് വരും. പാപിയെ തേടി വന്നവനാണ് നമ്മുടെ യേശു. പാപിയുടെ വേദനകൾ ഏറ്റെടുക്കാൻ വന്നവനാണ് നമ്മുടെ ദൈവപുത്രൻ. അവിടെ നമുക്ക് പ്രാർത്ഥിക്കണം, ദൈവമായ കർത്താവെ, നീയല്ലാതെ ഒരു കുടുംബജീവിതം എനിക്കില്ല, നീയാണ് എനിക്കൊരു കുടുംബജീവിതം തന്നത്, നിന്നിൽ മാത്രമാണ് ഞാൻ ആശ്രയം വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറയാൻ തുടങ്ങുമ്പോൾ കർത്താവിന് മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുക, ഭർത്താവിൻ്റെ മുമ്പിൽ, ഭാര്യയുടെ മുമ്പിൽ ചിരിക്കുക, സന്തോഷിക്കുക.
കർത്താവിൻ്റെ മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുക. ആരും കാണാതെ കർത്താവിൻ്റെ മേലങ്കിയോട് നിന്നെ കെട്ടിപ്പുണരുന്ന അനുഭവം നിനക്കുണ്ടാവും. പ്രാർത്ഥിക്കാം. ദൈവമേ കർത്താവേ, കുടുംബജീവിതം തന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ മക്കളെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എന്നെ അനുഗ്രഹിക്കണേ, എന്നെ കൈവിടരുതേ. കണ്ണീരോടെ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ശുദ്ധാത്മാവിൻ്റെയും ഏകനാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.